ഹലോ, എന്തൊക്കെയാണ് വിശേഷം? ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു രസം ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം ഇവിടെ എല്ലാവർക്കും പനിയും ചുമയും ജലദോഷമൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ രസം ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഈ രസത്തിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി, കുരുമുളക്, തക്കാളി, അതുപോലെ വറ്റൽമുളക്, നല്ല ജീരകം, അതേപോലെ കുറച്ച് പുളി. ഇത്ര ഐറ്റമാണ് വേണ്ടത്. നമ്മൾ ഈ ഐറ്റം എല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. തക്കാളിയും വെളുത്തുള്ളി, അതുപോലെ കുരുമുളക്, ജീരകം, ഇതെല്ലാം ഐറ്റവും കൂടി നല്ല മഷി പോലെ എന്ന് പറയില്ലേ, അങ്ങനെ അരച്ചെടുക്കുക. ശേഷം ചട്ടി ഗ്യാസിൽ വയ്ക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് താളിക്കുക. ഓക്കെ, വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടുന്ന സമയത്ത് അതിലോട്ട് കറിവേപ്പില ഇടുക കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില എടുത്തിട്ട് കറിവേപ്പില ഇടുക. അത് നന്നായിട്ട് കടുകൊക്കെ പൊട്ടി കറിവേപ്പിലയൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ ആ അരപ്പിനെ നമുക്കിതിലോട്ട് ഒഴിക്കാം. കണ്ടോ, ഒഴിക്കാം. എന്നിട്ട് നല്ലവണ്ണം അങ്ങോട്ട് ഇളക്കണം കേട്ടോ. അതായത് അതിൻ്റെ പച്ചമണമൊക്കെ ഫുള്ളായിട്ട് മാറുന്നവരെ നമ്മൾ നല്ലവണ്ണം ഇളക്കി കൊടുക്കുക കേട്ടോ. അത് എണ്ണയിൽ കിടന്ന് അങ്ങനെ മൂക്കട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ രസം. അപ്പം നമ്മൾക്ക് ജലദോഷം, തൊണ്ടവേദന അതൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഈ രസമൊക്കെ നല്ല ചൂടോട് കൂടിയിട്ട് രസമൊക്കെ ഉണ്ടാക്കി ചോറിലൊഴിച്ച് കഴിക്കുക, വെറുതെ കഴിക്കുക, വെറുതെ ഇങ്ങനെ കുടിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പം ഇത് നല്ലവണ്ണം അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ആ എണ്ണ തെളിഞ്ഞ് വരുന്ന കണ്ടില്ലേ? അപ്പം ഇനി കുറേ തവണ കുറേ സമയം നമ്മളത് വയ്ക്കുക. എണ്ണ തെളിഞ്ഞ് വരുന്നവരെ. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. കണ്ടോ, അത് ചുരുങ്ങി വരുന്ന കണ്ടോ? അപ്പം അത്രയും നേരം നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നല്ലതാണ് കേട്ടോ, ഹെൽത്തിന് നല്ല ഒരു ഗുണമൊക്കെ ചെയ്യുന്ന ഒരു രസമാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ അറിവിലുള്ളൊരു രസം നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം. ഇത് നല്ല വെണ്ണ ഇളക്കുക. കണ്ടോ, ആ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മളവിടെ പുളി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിലിട്ടിട്ട്. ആ പുളിവെള്ളം ഇതിലേക്ക് എന്ത് ചെയ്യണം, ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക.
നല്ല രീതിക്കിനി അത് തിളയ്ക്കട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ആക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. ഉപ്പൊക്കെ പോരെങ്കിൽ അതിലിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ എരിവ് കുരുമുളകാണ് ഇടുന്നത്, അതുകൊണ്ട് നമുക്ക് എരിവ് അതിലുണ്ടാവും. അത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടണം കേട്ടോ. അതുപോലെ പുളി, തക്കാളി ഉണ്ട്, തക്കാളിക്ക് അനുസരിച്ചിട്ട് നമ്മൾ പുളി എടുക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല തണുപ്പ് കാലമൊക്കെ അല്ലേ, നമുക്ക് ഈ സമയത്തൊക്കെ ഇത്തരത്തിലുള്ള രസങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിരിക്കും. കൂട്ടത്തിലൊരു ഉണക്കമീനും അത് മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി കേട്ടോ. കണ്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. തിളച്ചതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ചൂടോട് കൂടിയിട്ട് നല്ല ചൂട് ചോറിൽ ചൂടോട് കൂടി ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാം. അല്ലാതെ നമുക്ക് രസം കുടിക്കാം കേട്ടോ. അങ്ങനെ ആറിയതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് അത് പകർന്നു വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങളിത് ട്രൈ ചെയ്യുക കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, കമൻസൊക്കെ ഇടുക കേട്ടോ, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ നല്ല അടിപൊളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താണ് വിവരം എന്നുള്ളത് കമൻസിൽ അറിയിക്കണം. Okay, bye.